സർവശക്തനായ ദൈവത്തിന്റെ മനുഷ്യാവതാരം, അതാണ് കർത്താവായ യേശുക്രിസ്തു. ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിലാണ് ദൈവപുത്രൻ ഭൂജാതനായത്. വഴിയമ്പലത്തിൽ പോലും, അതായത് സത്രങ്ങളിൽ പോലും സ്ഥലമില്ലാതെ വന്നതിനാൽ അമ്മയായ മറിയയും പിതാവായ യോസേഫും കുറേ ദൂരം നടന്ന ശേഷമാണ് ഒരു കാലിത്തൊഴുത്ത് കണ്ടത്. അവിടെയാണ് സാക്ഷാൽ ദൈവത്തിന്റെ പുത്രൻ അവതരിച്ചത്. ഒരു രക്ഷകൻ ഭൂജാതനായി എന്ന ആദ്യമായി അറിവ് ലഭിച്ചത് ആട്ടിടയന്മാർക്കാണ്. രാത്രിയിൽ ആടുകളുമായി ഒരു സ്ഥലത്ത് വിശ്രമിക്കുകയായിരുന്ന ആട്ടിടയന്മാർക്ക് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറഞ്ഞു: സർവജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കടയാളമായി ശീലകൾ ചുറ്റിയ ഒരു ശിശുവിനെ നിങ്ങൾ കാണും എന്ന് പറഞ്ഞു. ഇതിനുശേഷം സ്വർഗത്തിൽ നിന്നും ഒരു മനോഹരമായ ഒരു ഗാനവും അവർ ശ്രവിക്കുകയുണ്ടായി. അതിപ്രകാരമായിരുന്നു: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്നതായിരുന്നു ആ ഗാനം. അങ്ങനെ ആട്ടിടയന്മാർ ദൂതൻ പറഞ്ഞത് കേട്ട് ബെത്ലഹേമിൽ ചെന്ന് ശിശുവിനെ കാണുകയും നമസ്കരിക്കുകയും ചെയ്തു. മൂന്ന് വിദ്വാൻമാരും അവിടെ വന്നെത്തി. ആകാശത്തിൽ ഉദിച്ച നക്ഷത്രം ലക്ഷ്യമാക്കി യാത്ര ചെയ്ത വിദ്വാൻമാർ ബേത്ലഹേമിലെത്തി ഉണ്ണിയേശുവിനെ കണ്ട് പൊന്ന്, മൂര്, കുന്തിരിക്കം മുതലായ കാഴ്ചവസ്തുക്കൾ സമർപ്പിച്ചു. അതെ, ദൈവം ഒരു മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു. അതിന്റെ ഓർമ്മയ്ക്കായി ലോകമെമ്പാടുമുള്ളവർ ഡിസംബർ 25-ാം തീയതി ക്രിസ്മസ് ആയി ആഘോഷിക്കുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.